വായ്പാ തട്ടിപ്പിലൂടെ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്ന് 13,000 കോടി രൂപ തട്ടിയെടുത്ത വ്യവസായി മെഹുൽ ചോക്സിയുടെ സ്വത്തുക്കൾ ലേലം ചെയ്യുമെന്ന് ഇ.ഡി. ഇ.ഡി കണ്ടുകെട്ടിയ 2500 കോടിയുടെ സ്വത്തുക്കളാണ് കള്ളപ്പണം തടയൽ നിയമപ്രകാരം ലേലം ചെയ്യുന്നത്. കേസിൽ 2565.9 കോടിയുടെ സ്വത്തുക്കളാണ് ഇ.ഡി ഇതുവരെ കണ്ടുകെട്ടിയത്. ഈ വസ്തുവകകൾ ലേലം ചെയ്ത ശേഷം ലഭിക്കുന്ന തുക പഞ്ചാബ് നാഷണൽ ബാങ്കിലും ഐസിഐസിഐ ബാങ്കിലും നിക്ഷേപിക്കും. 2018-ൽ ഇന്ത്യ വിട്ട ചോക്സി നിലവിൽ ആന്റിഗ്വയിലാണ് താമസം. പിഎൻബിയുടെ ബ്രാഡി ഹൌസ് ശാഖയിൽ വായ്പാ തട്ടിപ്പ് നടത്തിയതിന് 2018-ൽ ഇ.ഡിയും സിബിഐയും കേസെടുത്തിരുന്നു. ചോക്സി, ചോക്സിയുടെ അനന്തരവൻ വജ്രവ്യാപാരി നീരവ് മോദി, അവരുടെ കുടുംബാംഗങ്ങൾ, ജീവനക്കാർ, ബാങ്ക് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർക്കെതിരെയാണ് കേസെടുത്തത്. ഇതുവരെ മൂന്ന് കുറ്റപത്രങ്ങളാണ് ചോക്സിക്കെതിരെ അന്വേഷണ ഏജൻസി സമർപ്പിച്ചത്. നീരവ് മോദിയും വിദേശത്തേക്ക് കടന്നിരുന്നു. ഇ.ഡിയുടെയും സിബിഐയുടെയും അഭ്യർത്ഥന മാനിച്ച യുകെ 2019-ൽ നീരവ് മോദിയെ സാമ്പത്തിക കുറ്റവാളിയായി പ്രഖ്യാപിച്ച് ലണ്ടനിലെ ജയിലിലടച്ചു. ഇന്ത്യക്ക് കൈമാറുന്നതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ നിലവിൽ പുരോഗമിക്കുകയാണ്. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.